എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ഇടയിലക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലെ വലിയപറമ്പ പഞ്ചായത്തിലെ ഒരു പ്രദേശമാണ് ഇടയിലക്കാട്. ഇടയിലക്കാടിലെ കാവും അവിടുത്തെ വാനരപ്പടയും ഏറെ പ്രശസ്തരാണ്. നമ്മുടെ ഇടയിലക്കാടിലെ ഈ കാവ് ഏറെ ജൈവ പ്രാധാന്യമുള്ള ഒരു പ്രദേശം എന്നുള്ള രീതിയിലും ഇവിടെ അധിവസിക്കുന്ന വാനരന്മാർക്ക് ഭക്ഷണമൂട്ടുന്ന ഒരു ശീലം പണ്ട് മുതലേ ഇവിടെയുണ്ട്. ഇവിടെയുള്ള മാണിക്കമ്മയാണ് വർഷങ്ങളായിട്ട് ഇടയിലക്കാടിലെ വാനരന്മാർക്ക് എല്ലാ ദിവസവും ഭക്ഷണം വിളമ്പിയിരുന്നത്. എന്നാൽ ഇന്ന് ഓണത്തിന്റെ പിറ്റേ ദിവസം അവിട്ടം നാളിൽ വാനരന്മാർക്കും ഓണസദ്യ വിളമ്പുന്ന ഒരു സമ്പ്രദായം കാലങ്ങളായിട്ട് ഇവിടെയുണ്ട്. പ്രകൃതിയും മനുഷ്യരും സഹവർത്തിത്വത്തിലൂടെ കഴിയുക എന്ന വലിയൊരു സന്ദേശമാണ് ഇടയിലെ കാടിലെ വാനരസദ്യ നമ്മുടെ മുന്നോ മുമ്പാകെ വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലേക്കും കാഴ്ചകളിലേക്കും.
നീ വരൂ, നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി.
അല്ല, ഇത് വിളമ്പി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, സൗകര്യം.
അവസരമുണ്ട്, അവസരമുണ്ട്. ഒന്ന് റോഡിനപ്പുറത്തേക്ക്.
ഇത് വിളമ്പി
തൽക്കാലം.
ഇടയിലക്കാട് കാവ് സംരക്ഷിക്കുന്നതിന് ഇവിടുത്തെ നവോദയ വായനശാല ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഇവിടെ ജൈവ സമ്പത്ത് സംരക്ഷിക്കുന്നതിലും നവോദയ വായനശാല ചെയ്യുന്ന പ്രവർത്തനം മികവുറ്റതാണ്. ഈ നവോദയ വായനശാല എനിക്കുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ബാലവേദി രൂപീകരിക്കുന്നതിനും ആ ബാലവേദി പ്രവർത്തകരാണിപ്പോൾ ഈ വാനര സദ്യ നടത്തുന്നതിന് നേതൃത്വം നൽകുന്നത്. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്ക പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്.
നമ്മൾ തൃശ്ശൂർ മൃഗശാലയുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ വെച്ച് നടത്തിയിട്ടുള്ള പഠനത്തിൽ വ്യക്തമായി. അതിനെ തുടർന്നാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ വേണ്ടി തയ്യാറായത്. ഇത്തവണ ഈ കൗതുക കാഴ്ചയായിട്ട് കാണാൻ വരുന്ന ആളുകൾക്ക് ഒരു പിന്നെ ഈ വാനര സദ്യ ആ ഫോട്ടോഗ്രാഫി മത്സരം കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതില്ല. ഇവിടുത്തെ കുരങ്ങുകളുടെ എണ്ണം ഒരു തൊണ്ണൂറുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വലിയ തോതിൽ ഇതിന്റെ എണ്ണത്തിന്റെ കാര്യത്തിൽ വലിയ കുറവ് വന്നു. ഇവിടെ ഈ കാവുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടുത്തെ നവോദയ വായനശാല ഗ്രന്ഥാലയത്തിന്റെ ഈ ബാലവേദിയുടെ ഒക്കെ നേതൃത്വത്തിൽ നടത്താറുണ്ടായിരുന്നു. അന്ന് തൃശ്ശൂരിലെ മൃഗശാല അധികൃതരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടപ്പോഴാണ് ഈ കുരങ്ങുകളുടെ പ്രജനനശേഷിയെ ബാധിക്കുന്ന രീതിയിലുള്ള ഭക്ഷണശീലം കുരങ്ങുകൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശം നമുക്ക് ലഭിക്കുകയും അതിനെ തുടർന്നാണ് ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി തീരുമാനിച്ചത്. അത് വലിയ ഒരു ബോധവൽക്കരണ പ്രവർത്തനത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പഴങ്ങളും പച്ചക്കറികളും കൊടുക്കുക, അങ്ങനെയുള്ള ഭക്ഷണ ശീലം ഈ കുരങ്ങുകൾക്കുണ്ടാക്കുക. ഇത് ധാരാളം സഞ്ചാരികൾ ഇവിടത്തേക്ക് വരാറുണ്ട്. പ്രകൃതി സംരക്ഷണ ക്ലാസുകളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടത്തേക്ക് ആളുകൾ കടന്നു വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ കടന്നു വരുമ്പോൾ ഇവർക്ക് ഈ കുരങ്ങുകൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള ബേക്കറി പലഹാരങ്ങൾ, ഉപ്പ് ചേർത്ത പലഹാരങ്ങൾ ഇതൊക്കെ കുരങ്ങുകൾക്ക് നൽകി വരാറുണ്ട്. അതിന് പകരമായിട്ട് ഇത്തരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും നൽകണമെന്നുള്ള വലിയൊരു ബോധവൽക്കരണം, അതോടൊപ്പം തന്നെ നമ്മളൊക്കെ മനുഷ്യരൊക്കെ വലിയ ആഹ്ലാദത്തോടെ ആഘോഷത്തോടെ ഈ ഓണാഘോഷ പരിപാടികളിൽ പങ്കാളികളാകുന്നു. സഹജീവികളെയും കൂടി ഈ ഒരു ആഘോഷ പരിപാടികളിൽ പങ്കാളികളാക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു വലിയൊരു ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഓണസദ്യ വാനരന്മാർക്ക് വേണ്ടിയിട്ട് ജൈവ വൈവിധ്യ സമ്പന്നമായിട്ടുള്ള ഇടയിലക്കാട് കാവിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
പാട്ടേല് മറ്റേ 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 കൈ മറ്റേ കൈ.
ആ, മതിയാ? മതി മതി മതി.
ചെയ്യൂലേ?